അങ്ങനെ ശക്തിയാണെങ്കിൽ മേഘം വിളിക്കുന്നുണ്ട്. മേഘം ചോദിക്കുന്നുണ്ട്, എന്തായടാ കാര്യങ്ങളൊക്കെ, എല്ലാം നമ്മൾ പറഞ്ഞതുപോലെ നടക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശക്തി പറയുന്നുണ്ട്, എല്ലാം ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ നടക്കും, അതിൽ ഒരു സംശയവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശക്തി കോള് കട്ടിയാണ് ചെയ്യുന്നതിനെ. അപ്പോഴേക്കും തോമസ് വൈദ്യൻ കണ്ണൻ്റെ അടുത്ത് നിന്ന് മാറി നിൽക്കുന്ന ഒരു നിമിഷം തന്നെയായിരിക്കും. അപ്പോഴേക്കും കണ്ണൻ്റെ അരികിലോട്ട് നമ്മുടെ തോമസ് വൈദ്യൻ പോകുന്നതിൻ്റെ മുന്നേ തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, എന്നാലും എൻ്റെ കണ്ണ നീ പേടിക്കൊന്നും വേണ്ട, ഇതൊക്കെ ഒന്ന് നീരൊക്കെ പോയാൽ തന്നെ നിൻ്റെ കാലുകളെല്ലാം ശരിയാവും, നീ പേടിക്കൊന്നും വേണ്ട, ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കാം കണ്ണ എന്നൊക്കെ പറയുന്നുണ്ട്. തോമസ് വൈദ്യൻ മാറുന്ന നിമിഷം തന്നെ നമ്മുടെ ശക്തി നമ്മുടെ കല്ലനെ കണ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണനെ കൊല്ലാൻ വേണ്ടി ശക്തി ശ്രമിക്കുമ്പോൾ തന്നെ കണ്ണന് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ട് കണ്ണൻ്റെ ശ്വാസം നിലയ്ക്കുകയാണ് ചെയ്യുന്നത് തന്നെ. അപ്പോഴേക്കും നമ്മുടെ മഹാലക്ഷ്മി എന്തുകൊണ്ടോ നമ്മുടെ മഹാലക്ഷ്മി ആ സമയത്ത് വിളിക്കുന്നുണ്ട് കണ്ണനെ ആണെങ്കിൽ. കണ്ണേട്ടനെ വിളിക്കാൻ കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മുടെ അനന്തുവിനെയാണ് വീണ്ടും വിളിച്ചു നോക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ അനന്തുവിനെ വിളിച്ചു നോക്കുന്നുണ്ട്. എന്താ കണ്ണേട്ടൻ എവിടെ, എന്താ കോൾ എടുക്കാതെ നോക്കി അനന്തുവിനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അനന്തു മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഞാനിവിടെ തന്നെ ഉണ്ടോ, പിന്നെ താനെന്തിനാ പേടിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മിക്ക് സമാധാനമായിട്ട് കോള് കട്ടുന്നുണ്ട്. നമ്മുടെ മാർക്കോ ആണെങ്കിൽ ശക്തിയെ നമ്മുടെ കണ്ണിൽ നിന്നും രക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ശക്തിയെ ഇടിച്ചിട്ട് വീഴ്ത്തി നമ്മുടെ കണ്ണനെ രക്ഷിക്കുകയാണ് നമ്മുടെ മാർക്കോ ചെയ്തിരിക്കുന്നത് അല്ലേ? അതെ, നമ്മുടെ മാർക്കോ ആണെങ്കിൽ നീ എന്തിനാടാ വന്നേ എന്നൊക്കെ ചോദിച്ച് നല്ല ഇടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മാർക്കോയുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് തന്നെ രക്ഷപ്പെട്ടു പോവുകയാണ് ശക്തി ചെയ്യുന്നത് തന്നെ. അപ്പോഴേക്കും നമ്മുടെ തോമസ് വൈദ്യൻ്റെ അടുത്തോട്ട് പോയിട്ട് കാര്യങ്ങളെല്ലാം നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്. അങ്ങനെ മാർക്കോ പറഞ്ഞിട്ട് നമ്മുടെ തോമസ് വൈദ്യൻ പെട്ടെന്ന് തന്നെ നമ്മുടെ കണ്ണൻ്റെ അരികിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കണ്ണൻ്റെ അരികിലേക്ക് എത്തുമ്പോഴേക്കും കണ്ണന് കാലുകളെല്ലാം ചലിച്ചിട്ടുണ്ടാവുമായിരിക്കും. ആ ഒരു നിമിഷത്തിൽ തന്നെ നമ്മുടെ ശക്തിയാണെങ്കിൽ കൂട്ടുകാരനെ കൊണ്ട് ഉള്ള ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ നമ്മുടെ തോമസ് വൈദ്യനാണെങ്കിൽ നമ്മുടെ അനന്തുവിൻ്റെ അടുത്ത് കണ്ണനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ കണ്ണനെ പറ്റിയിട്ടുള്ള കാര്യം പറയുമ്പോഴേക്കും നമ്മുടെ അനന്തു തെറ്റിദ്ധരിക്കുന്നുണ്ട് നമ്മുടെ മാർക്കോയെ. മാർക്കോയാണ് നമ്മുടെ കണ്ണനെ ഉപദ്രവിച്ചതെന്നാണ് നമ്മുടെ അനന്തു മനസ്സിലാക്കുന്നത് തന്നെ. അനന്തു നമ്മുടെ മാർക്കോയെ ഉപദ്രവിക്കുന്ന കണ്ടിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ തോമസ് വൈദ്യൻ അവിടെ എത്തുകയും ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇവനായിരുന്നു നമ്മുടെ കണ്ണൻ്റെ ജീവൻ രക്ഷിച്ചത് എന്നുള്ള കാര്യം നമ്മുടെ തോമസ് വൈദ്യൻ പറയുന്നുണ്ട് അനന്തുവിനോടാണെങ്കിൽ. അങ്ങനെയാണ് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു പ്രൊമോയായിട്ട് കാണാം. അപ്പോൾ ഗുഡ് ബൈ.